നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ഹണി റോസ്. എൻ്റെ കുട്ടിക്കാലം മുതൽക്കേ കേൾക്കുന്ന പേരാണ് Sulthana Jewellery.
പൊൻകസവിന്റെ നാടായ ബാലരാമപുരത്തിന്റെ പൊൻകനവുകൾക്ക് മാറ്റുകൂട്ടിയ Sulthana Jewellery അതിനൂതനവും വിശാലവുമായ പുതിയ മെഗാ ഷോറൂം ഈ ഓഗസ്റ്റ് 28 ബുധനാഴ്ച രാവിലെ 10 മണിക്ക്
സുപ്രസിദ്ധ സിനിമാ താരങ്ങളായ ജഗദീഷും ഹണി റോസും ചേർന്ന് ഉദ്ഘാടനം ചെയ്ത് ഈ നാടിന് സമർപ്പിക്കുന്നു. ഉദ്ഘാടന ദിനം വന്നു ചേരുന്നവരിൽ നിന്ന് ഒരാളെ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തുന്നു. ആ വ്യക്തിക്ക് സിനിമാ താരങ്ങളായ ഹണി റോസ്, ജഗദീഷ് എന്നിവർക്കൊപ്പം ചേർന്ന് ഉദ്ഘാടനം ചെയ്യാനുള്ള അപൂർവ അവസരം. തുടർന്നും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ കണ്ടെത്തുന്ന ഭാഗ്യശാലിക്ക് 1.5 ലക്ഷം രൂപ സമ്മാനം.
ആ ദിനം സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്ന ഏവർക്കും പണിക്കൂലി തികച്ചും സൗജന്യം. ഒപ്പം നിരവധി സമ്മാനങ്ങളും. വിസ്മയ വെഡിംഗ് ഓഫർ. വിവാഹ പർച്ചേസുകൾക്ക് ഈ മെഗാ ഓഫറിന് പുറമെ സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം. മറ്റാർക്കും നൽകാനാകാത്ത സുൽത്താന ജുവലറിയുടെ മാത്രം ഡിസൈൻ ആഭരണങ്ങൾ. എക്സ്ചേഞ്ച് മേള. പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം.